Hi dears, morning sunshine. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ പറയുന്നതെന്ന് അല്ലേ? നമ്മൾ ഗുഡ് മോർണിംഗ് എന്നുള്ളതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു യൂസേജാണ് മോർണിംഗ് സൺഷൈൻ എന്ന് പറയുന്നത് കേട്ടോ. എന്നും നമ്മൾ ഗുഡ് മോർണിംഗ് എന്നല്ലേ പറയാറുള്ളത്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കുക. നമ്മളിനി ഫ്രണ്ട്സിനോടൊക്കെ എന്താണ് അവരെ വിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെ വിഷ് ചെയ്യുക? മോർണിംഗ് സൺഷൈൻ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻഡെഫിനിറ്റ് പ്രോണൗണുകളാണ്. അതിൽ everybody, everyone, everything, everywhere പഠിച്ചു. Anybody, anyone, anything, anywhere പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് no one, nobody, nothing, nowhere എന്നുള്ള ഇൻഡെഫിനിറ്റ് പ്രോണൗണാണ്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഇൻഡെഫിനിറ്റ് പ്രോണൗണുകൾ എല്ലാം തന്നെ സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. കേൾക്കുമ്പോൾ നമുക്കത് പ്ലൂറലായിട്ട് തോന്നും. ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്താറുണ്ട് എല്ലാവരും ഇതിൽ. അതുകൊണ്ടാണ് ആദ്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് എല്ലാ വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സിംഗുലർ ആണ് കേട്ടോ. ഈസ് അല്ലെങ്കിൽ വാസ് അല്ലെങ്കിൽ ഹാസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് പറയാറുള്ളത്. ഈ എവ്രി വണ്ണിൻ്റെ ഒക്കെ കൂടെ നമ്മൾ ഏതെങ്കിലും ഫോം ഓഫ് വേർബുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്ത് ഫോമായിരിക്കണം? സിംഗുലർ ഫോമിലായിരിക്കണം എന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ no one, nobody, nothing, nowhere എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ വേർഡ്സുകൾ ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിലെല്ലാം നോ എന്നുള്ള വേർഡ് ഉണ്ട് അല്ലേ? നോ എന്നുള്ള വേർഡ് കണ്ടാൽ തന്നെ നമുക്കറിയാം ആ വേർഡ് എന്ത് വേർഡാണ്? നെഗറ്റീവ് വേർഡാണ് കേട്ടോ. അതായത് നെഗറ്റീവ് വേർഡ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് മീനിങ് ഉള്ള വേർഡാണ്. നോ വൺ എന്ന് പറഞ്ഞാൽ ആരുമില്ല, nobody എന്ന് പറഞ്ഞാലും ആരുമില്ല, nothing എന്നാണെങ്കിൽ ഒന്നുമില്ല, nowhere എന്ന് പറഞ്ഞാൽ എവിടെയുമില്ല എന്നുള്ള മീനിങ് ആണ്. ഇല്ല എന്നുള്ളൊരു വേർഡ് അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത് ഞാൻ പ്രത്യേകം ഇവിടെ സ്പെസിഫൈ ചെയ്ത് പറയാനുള്ളൊരു കാരണം, നമ്മൾ അധിക പേരും nobody ഈ വേർഡ്സുകൾ യൂസ് ചെയ്തുകൊണ്ട് സെൻറ്റൻസ് പറയുമ്പോൾ അല്ലെങ്കിൽ സെൻറ്റൻസ് മേക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വരുത്തുന്നൊരു മിസ്റ്റേക്കാണ് നമ്മൾ ഇത് എഴുതുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ വേറൊരു നെഗറ്റീവും കൂടെ കടന്നു വരാറുണ്ട്. മനസ്സിലായില്ല അല്ലേ? നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആരും വന്നില്ല എന്ന് എങ്ങനെയാണ് english ഇൽ പറയുക? ആരും വന്നില്ല, വന്നു എന്നുള്ള വേർഡാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ? വന്നു എന്ന് പറയാൻ കമ്മിൻ്റെ പാസ്റ്റായിട്ടുള്ള കെയിം യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? കെയിം എന്ന് പറഞ്ഞാൽ വന്നു. വന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പറയും വന്നില്ല എന്നാണെങ്കിൽ ഡിഡൻറ്റ് കം എന്നാണ് പറയുക എന്ന് പറയും അല്ലേ? ഡിഡൻറ്റ് കം എന്ന് പറഞ്ഞാൽ വന്നില്ല. അപ്പോൾ ആരും വന്നില്ല എന്നാണെങ്കിൽ അത് എങ്ങനെയാണ് വരിക? ഞാൻ രണ്ട് സെൻറ്റൻസുകൾ പറയാം, അതിലേതാണ് കറക്റ്റ് എന്ന് നിങ്ങൾ ആദ്യം പറയണം. No one didn't come.
No one didn't come, first sentence അതാണ്. രണ്ടാമത്തെ sentence no one came. No one came. ഇതിലേതാണ് കറക്റ്റ്? നിങ്ങൾ ഇതിനെ ഒന്ന് ജസ്റ്റ് മലയാളമാക്കി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കേൾക്കുമ്പോൾ വിചാരിക്കും നോ വൺ ഡിഡിൻറ്റ് കം അല്ലേ കറക്റ്റ്, അതായത് വന്നില്ല എന്ന് പറയണമെങ്കിൽ ഡിഡിൻറ്റ് കം വരണ്ടേ, അപ്പോൾ അതല്ലേ കറക്റ്റ് എന്ന് ചിന്തിക്കൂ കേട്ടോ. എന്നാൽ അങ്ങനെയല്ല, അതിൻ്റെ കൂടെ വന്നിട്ടുള്ള വേർഡിനെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നോ വൺ എന്നുള്ള വേർഡാണ് അല്ലേ. നോ വൺ എന്ന് പറഞ്ഞാൽ ആരുമില്ല എന്നുള്ള, ഇല്ല എന്നുള്ള വേർഡ് ഓൾറെഡി അവിടെ വന്നു. പിന്നെ നമുക്ക് കെയിം എന്നുള്ള വേർഡ് അവിടെ ആവശ്യമുള്ളൂ. No one came, ആരും വന്നില്ല. നോ വൺ ഡിഡിൻറ്റ് കം എന്നാണെങ്കിൽ എന്തായിരിക്കും മീനിങ്? ആരും ഇല്ല, വന്നില്ല. ആരും ഇല്ല, വന്നില്ല. മീനിങ് ഫുൾ ആണോ സെൻറ്റൻസ്? അല്ല. ഇതുകൊണ്ടാണ് സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നോ വണ്ണിൻ്റെ കൂടെ ഒരിക്കലും പിന്നൊരു നെഗറ്റീവ് വേർഡ് വരാൻ പാടില്ല. ഓൾറെഡി അത് നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ആ സെൻറ്റൻസ് മേക്ക് ചെയ്യുമ്പോൾ പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് എക്സാമ്പിളിലൂടെ കടന്നു പോയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. സോ നമുക്ക് ആരും തന്നെ നേരത്തെ എഴുന്നേൽക്കാറില്ല. ഒരു സെൻറ്റൻസ് നോക്കുക, ആരും തന്നെ നേരത്തെ എഴുന്നേൽക്കാറില്ല. എങ്ങനെയാണ് പറയുക? ആരും ഇല്ല എന്ന് പറയാൻ നമ്മൾ പറയും നോ വൺ അല്ലെങ്കിൽ nobody പറഞ്ഞാലും കറക്റ്റാണ്. രണ്ടും ഒരേ മീനിങ് ആണ്, നോ വൺ അല്ലെങ്കിൽ nobody. ഇവിടെ നമുക്ക് nobody use ചെയ്യാം അല്ലേ. nobody എഴുന്നേൽക്കാറില്ല എന്നാണ് പറഞ്ഞത് അല്ലേ. എഴുന്നേൽക്കാറില്ല. എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എന്താണ്? സിമ്പിൾ ടെൻസ് ആണ് അല്ലേ, എഴുന്നേൽക്കുക. അപ്പോൾ എഴുന്നേൽക്കുക എന്നുള്ളതിന് നമ്മൾ പറയും വേക്കപ്പ് എന്ന് പറയും അല്ലേ, വേക്കപ്പ് എന്ന് പറയും. അപ്പോൾ no one wake up early എന്നാണോ വരിക? No one don't wake up early എന്നാണോ വരിക? No one doesn't wake up early എന്നാണോ വരിക? No one wakes up early എന്നാണോ വരിക? ആകെ കൺഫ്യൂഷൻ ആക്കണ്ട. ഈ നാല് സെൻറ്റൻസ് ഞാനിവിടെ പറയാൻ കാരണം നമ്മൾ ആദ്യം രണ്ട് പോയിന്റ്സുകൾ പറഞ്ഞില്ലേ. ഒന്നാമത്തെ പോയിന്റ് എന്തായിരുന്നു? സിംഗുലർ ആണ് അല്ലെ. നോ വൺ അല്ലെങ്കിൽ nobody എന്ന് പറയുന്നത് സിംഗുലർ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ സെൻറ്റൻസ് ആദ്യം നോക്കുക, ഇതിലേതാണ് ഈ നാല് സെൻറ്റൻസിൽ ഏതാണ് സിംഗുലർ എന്ന് നോക്കുക. നമ്മൾ ഫസ്റ്റ് പറഞ്ഞു nobody വേക്ക് അപ്പ് എന്നാ പറഞ്ഞത് അല്ലേ. ഫസ്റ്റ് വേക്ക് അപ്പ് എന്ന് പറയുന്നത് സിംഗുലർ ആണോ? അല്ല, പ്ലൂറൽ ആണ്. സിംഗുലർ ആവണമെങ്കിൽ എന്താണ് അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ES വരണം അല്ലേ. സോ ആ സെൻറ്റൻസ് തെറ്റാണ്. രണ്ടാമത്തെ സെൻറ്റൻസ് എന്താ പറഞ്ഞത്? No one Don't wake up എന്നാ പറഞ്ഞത് അല്ലേ? ഡോണ്ട് എന്ന് പറയുന്നത് സിംഗുലർ ആണോ? അല്ല, അതും പ്ലൂറലാണ്. അതിന്റെ സിംഗുലർ എന്താ? ഡസിൻറ്റ് എന്ന് പറയുന്നതാണ് സിംഗുലർ. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം കട്ട് ചെയ്തല്ലോ. മൂന്നാമത്തെ വേർഡ് നോക്കുക. നമ്മൾ പറഞ്ഞു no one wakes up early, singular ആണ്. ഫസ്റ്റത്തെ പോയിന്റ് നോക്കുകയാണെങ്കിൽ വേക്സ് അപ്പ് എന്നാ വന്നത്. സോ സിംഗുലർ ആണ്. ഒന്നുകിൽ അതായിരിക്കാം കറക്റ്റ്. രണ്ടാമത്തെ സെന്റൻസ് എന്താണ്? No one doesn't wake up എന്നാ പറഞ്ഞത്. അതും സിംഗുലർ ആണ്. ഡസ് വന്നു, അതും സിംഗുലർ ആണ്. ഇതിൽ ഏതാണ് കറക്റ്റ് എന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. എങ്ങനെയാണ് നമ്മൾ നോക്കല്? നമ്മൾ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു, നോ വണ്ണിന്റെ കൂടെ ഒരിക്കലും വേറൊരു നെഗറ്റീവും കൂടെ വരൂല. ഓൾറെഡി നോ വൺ അല്ലെങ്കിൽ nobody എന്ന് പറയുന്നത് നെഗറ്റീവ് മീനിങ് വരുന്ന വേർഡ് ആയതുകൊണ്ട് പിന്നൊരു നെഗറ്റീവ് അതിൻ്റെ കൂടെ വരില്ല. അപ്പോൾ നമ്മൾ no one wakes up early എന്നുള്ളതാണ് കറക്റ്റ്. നോ വൺ ഡസിൻറ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും അവിടെ ഒരു നോട്ട് വന്നു, അത് തെറ്റാണ്. No one wakes up early എന്നുള്ളതാണ് കറക്റ്റ്. മനസ്സിലാവുന്നുണ്ടോ? യെസ്, കൂടുതൽ എക്സാമ്പിൾ നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ആരും തന്നെ നേരത്തെ എഴുന്നേൽക്കാറില്ല എന്ന് അല്ലേ? ആരും നേരത്തെ ഉറങ്ങിയില്ല എന്നാണെന്ന് വിചാരിക്കുക. ആരും നേരത്തെ ഉറങ്ങിയില്ല എന്നാണെന്ന് വിചാരിക്കുക. ഉറങ്ങി എന്നുള്ളതിനെ നമ്മൾ സ്ലീപ്പ് എന്ന് പറയും. ഉറങ്ങുക എന്നുള്ളതിനെ സ്ലീപ്പ് എന്ന് പറയും. അതിൻ്റെ V2 form slept ആണ് ഉറങ്ങി എന്ന് പറയുന്നത്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പഠിച്ചു, V1 V2 V3 പഠിച്ചു അല്ലേ? സ്ലീപ്പ്, സ്ലെപ്റ്റ്, സ്ലെപ്റ്റ്, ഇതാണ് V1 V2 V3. അപ്പോൾ ഉറങ്ങി എന്ന് പറയാൻ V2 form ആയിട്ടുള്ള സ്ലെപ്റ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഉറങ്ങിയില്ല എന്നാണ് പറയേണ്ടത്. ആരും തന്നെ നേരത്തെ ഉറങ്ങിയില്ല. എങ്ങനെയാണ് ആ സെന്റൻസ് വരിക? No one slept early. എങ്ങനെയാ വരിക? No one slept early. മനസ്സിലായോ? ഉറങ്ങിയില്ല എന്ന് പറയുമ്പോൾ ഡിഡിൻ സ്ലീപ്പ് അല്ലേ വരിക എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതോടുകൂടെ ആ ഡൗട്ട് മാറ്റുക. ഒരിക്കലും അങ്ങനെ വരില്ല. കാരണം നോ വൺ ആണ് തൊട്ടപ്പുറത്തുള്ളത്. അതിൽ ഓൾറെഡി ഒരു നോയുണ്ട്. അതുകൊണ്ട് പിന്നീട് ഒരു നോയും കൂടെ വരില്ല. അപ്പോൾ അതിൻ്റെ മീനിങ് ടോട്ടലി മാറും. അത് തെറ്റായൊരു സെൻറ്റൻസ് ആയിട്ട് മാറും. So no one slept early. ഇപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് പറഞ്ഞു നോക്കാം അല്ലേ? ആരും ജ്യൂസ് കുടിക്കാറില്ല. ആരും ജ്യൂസ് കുടിക്കാറില്ല. ആരുമില്ല എന്ന് പറയാൻ നോ വൺ. കുടിക്കുക എന്നുള്ളതിന് കുടിക്കാറില്ല എന്നാണ് പറഞ്ഞത്. സോ കുടിക്കുക എന്നുള്ളതിന് നമ്മൾ ഫസ്റ്റ് ഫോം യൂസ് ചെയ്യണം. നോ വൺ സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ഡ്രിങ്ക്സ് എന്നാണ് പറയേണ്ടത്. നോ വൺ സിംഗുലർ ആയതുകൊണ്ടാണ് അവിടെ ഡ്രിങ്ക്സ് വന്നത്. പ്രത്യേകം മനസ്സിലാക്കുക. No one drinks juice. No one drinks juice. ആരും ജ്യൂസ് കുടിക്കാറില്ല. മനസ്സിലായല്ലോ? അടുത്ത വേർഡിലോട്ട് പോവാം. നമ്മുടെ ഇതേ ഈ സെൻറ്റൻസ് തന്നെ nobody drinks juice എന്ന് പറയാം, nobody came എന്ന് പറയാം, nobody wakes up early എന്ന് പറയാം. നോ വണ്ണിൻ്റെ പകരം nobody use ചെയ്യാം. നമ്മളിത് തമ്മിലുള്ള വ്യത്യാസം ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. സാധാരണ എന്താണ് no one എന്നുള്ളത് നമ്മൾ യൂസ് ചെയ്യാറ് സാധാരണ ഫോമലായിട്ടും nobody എന്ന് പറയുന്നത് ഇൻഫോർമൽ ആയിട്ടുള്ള വേർഡ്സ് സെൻറ്റൻസുകളിലാണ് എന്ന് മനസ്സിലാക്കുക. അതായത് സാധാരണ റിട്ടൺ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ no one use ചെയ്യുക, സ്പീക്കിങ്ങിൽ നോബഡിയാണ് യൂസ് ചെയ്യുക എന്നാണ് പറയാറുള്ളത്. പക്ഷെ നിങ്ങൾ അതൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ no one ആണ് വരുന്നതെങ്കിൽ no one പറയാം, ഒരു തെറ്റുമില്ല. nobody വരുന്നതെങ്കിൽ nobody പറയാം, രണ്ടും കറക്റ്റ് മീനിങ് ആണ് കേട്ടോ. പിന്നെ ഇതിൽ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ബാക്കിയുള്ള എവ്രി വൺ, എവറിത്തിങ്, എവ്രിവെയർ എല്ലാം നമ്മൾ എഴുതുമ്പോൾ രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ടാണ് എഴുതിയത്. എവ്രി വേറെയും വണ്ണ് വേറെയും അല്ല എഴുതിയത്. എന്നാൽ no one എന്ന് എഴുതുമ്പോൾ നോ വേറെ വേർഡും വണ്ണ് വേറെ, ഒരു സ്പേസ് ഇട്ടിട്ട് വേണം എഴുതാൻ കേട്ടോ. no one എന്ന് എഴുതുമ്പോൾ എന്താണ്, ഒരു സ്പേസ് ഇട്ടിട്ട് വേണം എഴുതാൻ. എന്നാൽ nobody അങ്ങനെയല്ല, കൂട്ടിയിട്ടാണ് എഴുതുക. അതും കൂടെ ഇതിൽ ശ്രദ്ധിക്കുക, എഴുതുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. സാധാരണ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ആരും പെർഫെക്റ്റ് അല്ല. നമ്മൾ പറയില്ല ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവരും മിസ്റ്റേക്ക് വരുത്തും, ആരും പെർഫെക്റ്റ് അല്ല. എങ്ങനെയാണ് ആരും പെർഫെക്റ്റ് അല്ല എന്ന് പറയല്? ചിന്തിക്കുക കേട്ടോ. ആരും എന്നുള്ളതിന് nobody അല്ലെങ്കിൽ no one. Nobody is perfect, ആരും പെർഫെക്റ്റ് അല്ല. nobody is വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? യെസ്, nobody എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അപ്പൊ ഈസ് എന്ന് പറയാൻ ആണ് എന്ന് പറയാനാണ് ഈസ്. അപ്പൊ nobody എന്ന് വന്നാൽ അല്ല എന്നുള്ള അർത്ഥം വന്നു. Nobody is perfect, we all make mistakes. നമ്മളെല്ലാവരും എന്താണ് മിസ്റ്റേക്ക് വരുത്താറുണ്ട്. Nobody is perfect, ആരും പെർഫെക്റ്റ് അല്ല. We all make mistakes, നമ്മളെല്ലാവരും മിസ്റ്റേക്സ് വരുത്താറുണ്ട്. നെക്സ്റ്റ് എക്സാമ്പിൾ, പാർക്ക് ശൂന്യമായിരുന്നു, ആരും അവിടെ ഇല്ലായിരുന്നു. പാർക്കിൽ ആരുമില്ലായിരുന്നു, പാർക്ക് ശൂന്യമായിരുന്നു, അവിടെ ആരുമില്ലായിരുന്നു എന്നാണ് പറയേണ്ടത് കേട്ടോ. സോ നമ്മൾ പറയാണ് the park was empty. Empty എന്ന് പറയുന്നത് ശൂന്യം, ആരുമില്ലാത്തതിനെയാണ് എംപ്റ്റി, ഒന്നുമില്ലാത്തതിനെ നമ്മൾ എംപ്റ്റി എന്ന് പറയും. The park was empty, nobody was there. ആരും ഇല്ലായിരുന്നു. വാസ് എന്തുകൊണ്ടാണ് വന്നത്? nobody singular ആയതുകൊണ്ട്. ആയിരുന്നു എന്ന് പറയാൻ വാസ്, ഇല്ലായിരുന്നു nobody was, ഇല്ലായിരുന്നു, ആരുമില്ലായിരുന്നു, nobody was there. Okay, അപ്പോൾ nobody no one എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ പോവാം nothing എന്നുള്ള വേർഡിലോട്ട് കേട്ടോ. nothing എന്നുള്ള വേർഡ് കേട്ടാൽ തന്നെ മനസ്സിലാക്കാം നമുക്ക്. നോ തിങ്, nothing എന്ന് പറയുന്നത് നോ തിങ്, ഒന്നുമില്ല എന്ന് പറയാനാണ് nothing എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിന്നൊന്നും കഴിച്ചിട്ടില്ല എന്നെങ്ങനെയാണ് പറയുക? കഴിക്കുക എന്നുള്ളതിന് എന്താണ് വേർഡ് എന്ന് ആദ്യം കണ്ടെത്തണ്ടേ. അപ്പോൾ നമ്മൾ പറഞ്ഞു V1 V2 V3 എന്തായിരുന്നു? നമ്മൾ ഓൾറെഡി പഠിച്ചതല്ലേ? ഈറ്റ്, എയ്റ്റ്, ഈറ്റൺ. കഴിക്കുക, കഴിച്ചു, കഴിച്ചിട്ടുണ്ട്.
ഞാനൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയാൻ I ate nothing. എന്താ പറയുക? I ate nothing. ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഇതേ സെൻറ്റൻസ് തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എനിത്തിങ് യൂസ് ചെയ്ത് പറഞ്ഞല്ലോ. അതെങ്ങനെയാണ് പറഞ്ഞത്? I didn't eat anything എന്നാ പറഞ്ഞത്. എങ്ങനെയാ പറഞ്ഞത്? I didn't eat anything. ഒരു സ്ഥലത്ത് നമ്മൾ ഡിഡൻറ്റ് ഈറ്റും ഒരു സ്ഥലത്ത് എയ്റ്റും ആണ് യൂസ് ചെയ്തത്. എന്തുകൊണ്ടാണ്? nothing എന്ന് പറയുന്നതിൽ ഓൾറെഡി നോ എന്നുള്ള വേർഡ് ഉള്ളത് കൊണ്ട് നമ്മളവിടെ എയ്റ്റ് എന്നുള്ള വേർഡ് യൂസ് ചെയ്താൽ മതി. എന്നാൽ എനിത്തിങ് എന്ന് പറയുമ്പോൾ ഒന്നും തന്നെ, ഒന്നും കഴിച്ചില്ല എന്നല്ല, എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ല എന്നുള്ള അർത്ഥമാണ് അവിടെ. സോ അത് പോസിറ്റീവ് വേർഡാണ്. ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിച്ചില്ല എന്ന് പറയണമെങ്കിൽ ഡിഡിൻറ്റ് ഈറ്റ് എന്ന് പറയണം. I didn't eat anything. വേറൊരു എക്സാമ്പിൾ നോക്കിയാലോ. കഴിഞ്ഞതിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്താണ്, എനിക്ക് പാർട്ടിക്ക് പോകുമ്പോൾ ഇടാൻ ഡ്രസ്സില്ല എന്ന് പറഞ്ഞു അല്ലേ? ഒരു സെൻറ്റൻസ്, ഒന്നും ഇടാനില്ല, ഒരു ഡ്രസ്സും ഇടാനില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ അതേ സെൻറ്റൻസ് തന്നെ എനിക്ക് ഒന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് പറയുക? എനിക്ക് പാർട്ടിയിലേക്ക് ഇടാനായിട്ട് ധരിക്കാനായിട്ട് ഒന്നുമില്ല എന്ന് പറയാൻ, ഉണ്ട് എന്ന് പറയാൻ ഹാവ് ആണ് യൂസ് ചെയ്യുക. എനിക്ക് ഉണ്ട് എന്ന് പറയാൻ I have. അപ്പോൾ എനിക്ക് ഇല്ല എന്ന് പറയണമെങ്കിൽ, ഒന്നുമില്ല എന്ന് പറയണമെങ്കിൽ, എനിക്കില്ല എന്നല്ല, എനിക്ക് ഒന്നുമില്ല എന്ന് പറയണമെങ്കിൽ I have nothing. എങ്ങനെയാ പറയുക? I have nothing to wear for the party. പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇടാൻ എനിക്കൊന്നുമില്ല. I have nothing to wear for the party. ഇതേ സെൻറ്റൻസ് തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എനിക്ക് ഇടാനായിട്ട് ഒരു സാധനവും ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്തത്? I don't have use ചെയ്തിട്ടാ പറഞ്ഞത് അല്ലേ? I don't have anything to wear to the party. പാർട്ടിയിലേക്ക് ഇടാൻ എനിക്കൊന്നും ഒരു സാധനവും ഇല്ല. I don't have ആണ് യൂസ് ചെയ്തത്. എന്നാൽ ഇവിടെ nothing എന്നുള്ള വേർഡ് ആയതുകൊണ്ട് I have nothing എന്നുള്ളത് യൂസ് ചെയ്താൽ മതി. I have nothing to wear to the party. Okay ആണല്ലോ. നെക്സ്റ്റ്, എനിക്ക് ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. എനിക്ക് ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. എങ്ങനെയാണ് പറയുക? ഒന്ന് പറഞ്ഞു നോക്കിയേ. ഒന്നും അറിയില്ല. ഒന്നും എന്നുള്ളതിന് നമ്മൾ ചിന്തിക്കുക nothing എന്നുള്ള വേർഡ് വരും. സോ അറിയുക എന്നുള്ളതിന് നമ്മൾ പറയും നോ എന്നുള്ള വേർഡാണ് അറിയുക എന്നുള്ളതിന് പറയുക. അപ്പോൾ അറിയില്ല എന്നാണെങ്കിൽ എന്താണ്? അറിയുക, അറിയില്ല എന്നാണെങ്കിൽ I know nothing. എങ്ങനെയാണ്? I know nothing about that topic. ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല. Can you explain it for me? എനിക്ക് വേണ്ടിയിട്ട് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ? I know nothing about that topic. എനിക്ക് ആ ടോപ്പിക്കിനെ പറ്റി ഒന്നും അറിയില്ല എന്ന് പറയാനാണ് നമ്മൾ എന്ത് പറഞ്ഞത്? I know nothing. Confused ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ മാത്രമേ ആ മിസ്റ്റേക്ക് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. I know nothing about that topic. എനിക്ക് ആ ടോപ്പിക്കിനെ പറ്റി ഒന്നും അറിയില്ല. അതേപോലെ ടീച്ചർ കുട്ടികളോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. ടീച്ചർ കുട്ടികളോട് ചോദ്യം ചോദിച്ചു, പക്ഷേ കുട്ടികൾക്ക് ഒന്നും അറിയില്ല. കുട്ടികൾക്ക് ഒന്നും അറിയില്ല എന്നാണ് എന്ന് വിചാരിക്കുക. നമ്മൾ പറയും, ടീച്ചർ കുട്ടികളോട് ചോദ്യം ചോദിച്ചു. The teacher asked the student a question. The teacher asked the student a question. Students, കുട്ടികളോട്. The teacher asked the students a question. അവർക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്നാണെങ്കിൽ അവർക്കൊന്നും അറിയില്ലായിരുന്നു. But they knew nothing. Know എന്നുള്ളതിൻ്റെ V1, V2, V3 forms ഏതൊക്കെയാണ്? നോ, ന്യൂ, നോൺ എന്നാണ്. KNOW know അറിയുക, KNEW new അറിഞ്ഞു, നോൺ അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ അറിയില്ല, കുട്ടികളോട് ചോദ്യം ചോദിച്ചു, ചോദിച്ചു കഴിഞ്ഞതാണ്, പാസ്റ്റ് ആണല്ലേ. അപ്പോൾ അവർക്കൊന്നും അറിഞ്ഞില്ല എന്നാണ് പറയേണ്ടത്. The teacher asked the student a question, but they knew nothing. അവർക്ക് ഒന്നും അറിയില്ല. But they knew nothing. Okay അല്ലേ? യെസ്. ഇനി നമുക്ക് എനിവേർ എന്നുള്ള വേർഡാണ് പഠിക്കാനുള്ളത് അല്ലേ? എനിവേർ എവിടെയുമില്ല. എനിവേർ എവിടെയുമില്ല. നമ്മൾ പറയാണ് നല്ല ട്രാഫിക് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഫാസ്റ്റിൽ പോവാൻ കഴിയില്ല എന്നാണ് പറയേണ്ടത്. എവിടെയും പോവാൻ കഴിയില്ല എന്നാണ് പറയേണ്ടത്. The traffic is so bad, I am going nowhere fast. Going nowhere, പോവാൻ എവിടെയും പോവാൻ പറ്റില്ല എന്നാണ്. I am going nowhere, I am going nowhere fast. ഫാസ്റ്റിൽ എവിടെയും പോവാൻ കഴിയില്ല. കാരണം എന്താണ്? ട്രാഫിക് ബാഡാണ്. The traffic is so bad, I am going nowhere fast. ഈ ബിൽഡിങ്ങിൽ ഏതൊരു സ്ഥലത്തും വൈഫൈ ഇല്ല എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞൊരു സെൻറ്റൻസ് എങ്ങനെയാണ് അത് പറഞ്ഞത്? നമുക്ക് ഈ ബിൽഡിങ്ങിൽ എവിടെയും ഏതൊരു സ്ഥലത്തും വൈഫൈ ഇല്ല. നമ്മൾ പറഞ്ഞു we don't have wifi anywhere in this building. എങ്ങനെയാണ് ഇന്നലെ പറഞ്ഞ ആ സെൻറ്റൻസ്? ഇന്നലത്തെ ക്ലാസ് കണ്ടവർക്കറിയാം. We don't have ഇല്ല, we don't have wifi, wifi ഇല്ല എന്ന് പറയാൻ we don't have wifi anywhere in this building. ഈ ബിൽഡിങ്ങിൽ എവിടെയും ഇല്ല, എവിടെയെങ്കിലും ഒരു സ്ഥലത്തും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ എവിടെയും ഇല്ല എന്നാണ് പറയുന്നതെങ്കിൽ ആ സെൻറ്റൻസ് എങ്ങനെയായിട്ട് മാറും? എവിടെയും ഇല്ല എന്ന് പറയാൻ nowhere എന്നാണ് പറയുക അല്ലേ? സോ അതേ സെൻറ്റൻസ് തന്നെ മാറുന്നത് നോക്കുക കേട്ടോ. We have wifi nowhere in this building. We have wifi nowhere in this building. ഈ ബിൽഡിങ്ങിൽ എവിടെയും ഇല്ല. ഇപ്പൊ നമ്മൾ we have ആണ് യൂസ് ചെയ്തത്, we don't have use ചെയ്യാൻ പാടില്ല.
നോ വേർ എന്നുള്ള വേർഡ് വന്നതുകൊണ്ട് അതിൽ ഓൾറെഡി നോ ഉണ്ട്. സോ നമ്മൾ ഇവിടെ നോ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. We have WiFi nowhere in this building. ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. കുറച്ചൊരു മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു ടോപ്പിക്കാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ എക്സാമ്പിൾ പറഞ്ഞു തന്നത്, ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഇന്ന് മുതൽ ഞാനൊരു പുതിയ കാര്യം കൂടെ ഈ വീഡിയോയിൽ, ഇനി മുതലുള്ള വീഡിയോസിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ഡെയിലി ഒരു 2 വേർഡ്സ് അല്ലെങ്കിൽ 1 വേർഡെങ്കിലും, മിനിമം 1 വേർഡെങ്കിലും പുതിയ വേർഡ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയാണ്. ഓരോ ദിവസവും വീഡിയോൻ്റെ ലാസ്റ്റിൽ പുതിയ 2 വേർഡ്സ് അല്ലെങ്കിൽ 1 വേർഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. അത് വെച്ചിട്ട് നിങ്ങൾ ഡെയിലി ലൈഫിൽ ആ വേർഡ്സുകളെല്ലാം ചേർത്തുകൊണ്ട് ഇനി മുതൽ സംസാരിക്കണം. വെറുതെ കേട്ട് പഠിച്ച് എഴുതി വെച്ചിട്ട് കാര്യമില്ല. അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നിടത്താണ് നമ്മളുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ആവുക. വൊക്കാബുലറി ഇമ്പ്രൂവ് ആയാൽ മാത്രമേ നമ്മുടെ സ്പീക്കിംഗ് എന്നുള്ള സ്കില്ല് നമുക്ക് ഇമ്പ്രൂവ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ന്യൂ വേർഡ് എന്താണെന്നറിയോ? ഹമ്പിൾ എന്നുള്ള വേർഡ് ഏകദേശം എല്ലാവർക്കും അറിയുന്ന വേർഡായിരിക്കും അല്ലേ? എന്താണ് ഹമ്പിൾ എന്ന് പറഞ്ഞാൽ? നമ്മൾ പറയും he is a humble person. അവനൊരു ഹമ്പിളായിട്ടുള്ള ആളാണ്. നമ്മൾ മലയാളത്തിൽ പറയും വിനീതനായ, വിനയമുള്ള വിനീതനായിട്ടുള്ള ഒരാളാണ് എന്ന് പറയാനാണ് ഹമ്പിൾ എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നത് അല്ലേ? He is a humble person. അതേപോലെ നമുക്ക് പറയാം it is a humble home. അതൊരു നല്ല വിനീതമായിട്ടുള്ളൊരു ഹോമാണ്, humble home. It is a humble home. Humble എന്നുള്ള വേർഡ് അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കുക. അതോടൊപ്പം തന്നെ ഹമ്പിളുമായിട്ട് സാമ്യം വരുന്നൊരു വേർഡും കൂടെ നിങ്ങളെ പഠിപ്പിക്കുകയാണ്, നിമ്പിൾ. ഏതാണ് വേർഡ്? നിമ്പിൾ. ഈ വേർഡ് അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല, ന്യൂ വേർഡ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നിമ്പിൾ എന്ന് പറഞ്ഞാൽ എന്താ മീനിങ് എന്നറിയോ? Quick and light movement or action. Quick or light in movement or action. മനസ്സിലായോ വല്ലതും? നിമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന ആക്ഷനുകൾ ഉണ്ടാവൂലേ? അതായത് നമ്മൾ എന്താ പറയുക, ചടുലമായ എന്നൊക്കെ പറയില്ലേ? ഇപ്പോൾ ഡാൻസേഴ്സൊക്കെ പെട്ടെന്ന് മൂവ്മെൻറ്റ്, പെട്ടെന്ന് ചെയ്യുന്ന സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതേപോലെ ഒരു ആക്ഷൻ ആണെങ്കിലും പെട്ടെന്ന് എടുക്കുന്ന ഒരു ആക്ഷൻ, ക്വിക്കായിട്ടുള്ള എടുക്കുന്ന ഒരു ആക്ഷൻ, അതിനെയാണ് നമ്മൾ നിമ്പിൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു സെൻറ്റൻസ് പറഞ്ഞു നോക്കിയാലോ? നിമ്പിൾ വെച്ചിട്ടൊരു സെൻറ്റൻസ് പറഞ്ഞു നോക്കിയാലോ? The nimble dancer moved across the stage with ease. Sentence കേട്ട് ആരും ഓഫാക്കി പോവണ്ട, മീനിങ് പറയാട്ടോ. The നിമ്പിൾ ഡാൻസർ എന്താണ്? ക്യുക്ക് ഡാൻസർ ആണ് കേട്ടോ. ക്യുക്ക് മൂവ്മെന്റ് നടത്തുന്ന dancer. The nimble dancer moved across the stage. ഈ സ്റ്റേജിൽ എന്താണ് മൂവ് ചെയ്തു. എങ്ങനെ? വിത്ത് is. Is എന്ന് പറഞ്ഞാൽ ഈസിയായി, വളരെ എളുപ്പത്തിൽ തന്നെ ആ നിമ്പിൾ ഡാൻസർ എന്ത് ചെയ്തു? മൂവ് ചെയ്തു. The nimble dancer moved across the stage with ease. വേറൊരു എക്സാമ്പിളും കൂടെ നോക്കാം. The company's nimble response to the crisis helped to minimise damage. എന്താ meaning? The company's nimble response, കമ്പനിയുടെ പെട്ടെന്നുള്ള ക്വിക്കായിട്ടുള്ള റെസ്പോൺസ്, ക്വിക്ക് ആൻഡ് ലൈറ്റ് എന്ന് പറയുന്നത്, ക്വിക്ക് ആൻഡ് ലൈറ്റ് റെസ്പോൺസ്, ക്വിക്കായിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താണ് ഫാസ്റ്റായിട്ടുള്ള ഈ റെസ്പോൺസ് ടു the crisis, അവരുടെ ക്രൈസിസിനോടുള്ള, അതായത് എന്തെങ്കിലും പ്രതിസന്ധി എന്ന് പറയാനാണ് ക്രൈസിസ് കേട്ടോ. ക്രൈസിസിനോട് കമ്പനി എന്താണ് നിമ്പിളായിട്ട് റെസ്പോണ്ട് ചെയ്തപ്പോൾ അതെന്തായി? Help to minimise damage. എന്താ മിനിമൈസ് എന്ന് പറഞ്ഞാൽ കുറയ്ക്കുക, ഡാമേജ്, അതിൻ്റെ ഡാമേജ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്തു. എങ്ങനെയാണ്? The company's nimble response to the crisis helped to minimise damage. അപ്പോൾ ഹമ്പിൾ, നിമ്പിൾ എന്നുള്ള ഈ രണ്ട് ന്യൂ വേർഡ്സുകൾ നിങ്ങൾ പഠിച്ചു, നിങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലും ക്യുക്ക് എന്നുള്ള വേർഡ് പറയുന്നതിന് പകരമായിട്ട് നിങ്ങൾ നിമ്പിൾ എന്നുള്ള വേർഡ് യൂസ് ചെയ്തിട്ട് സംസാരിക്കുക. നമ്മളുടെ english അഡ്വാൻസ്ഡ് ലെവലിലേക്ക് നമുക്ക് പോകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സെൻറ്റൻസ് നിങ്ങൾ സ്വന്തം മേക്ക് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും കൂടെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.